Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ കോഴിക്കൂടും കോഴികളേനെയൊക്കെയാണ് കാണിക്കുന്നത്. അപ്പം നായ കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു കൂടാണത്. അപ്പം അതൊക്കെ ഒന്ന് കാണാം. അപ്പം അതിനു മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഒരു കൂട് ഉള്ളിൽ വെച്ചിട്ട് അതിൻ്റെ ചുറ്റും നെറ്റടിച്ചിരിക്കുകയാണ്. അതിനൊരു വാതിലും വെച്ച് കൊടുത്തു പുറത്തേക്കുള്ള കൂടിന്. അങ്ങനെ ഇപ്പോൾ പറ്റുള്ളൂ. എന്താ വെച്ചാൽ അത്രയും പട്ടിശല്യമാണ് ഇവിടെ. ഒരു കോഴീനെ വളർത്താൻ ഇവിടെ അടുത്ത ആർക്കും സാധിക്കുന്നില്ല. എങ്ങനെയെങ്കിലും അവർ കൂട് പൊളിച്ച് പിടിച്ചു കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇപ്പം അധികം പേരും ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഒരു കൂട് ഉള്ളിൽ വെച്ച് കൊടുക്കുക, അതിൻ്റെ പുറത്ത് കൂടെ നെറ്റടിച്ചിട്ട് അതിനൊരു വാതിലും വെച്ച് കൊടുക്കുക. അപ്പോൾ സേഫാണ്. ഈ കൂട് തന്നെ പൊളിക്കാൻ വരും ഇടയ്ക്ക്. ഒരു ഗ്യാങ്ങായിട്ടാണ് ഇവിടെ വരിക. അപ്പോൾ അവരെന്നെ ഇതൊക്കെ ഈ കമ്പിയൊക്കെ കടിച്ചാൽ പറ്റാത്ത കാരണം അങ്ങനെ നിലനിന്ന് പോവുകയാണ്. അത് വേണമെങ്കിൽ പൊളിക്കും അവർ, ഒരു നാലഞ്ചാൾ കൂടിയിട്ടുണ്ടെങ്കിൽ. അത്രയും പട്ടിശല്യമാണ് ഇവിടെ. ഇങ്ങനെ വെച്ച കാരണം കുറച്ച് കോഴികൾ ഇവിടെ ഉണ്ട്, ഇങ്ങനെ ഒരു നെറ്റടിച്ച കാരണം. അല്ലെങ്കിൽ ഇവരൊക്കെ എന്നോ കോഴി പട്ടി പിടിച്ച് പോയിണ്ടാവും. അപ്പോൾ തീറ്റയൊക്കെ ഇതിൽ ഒരു പരന്ന ട്രേയിൽ ഒരു ചെറിയ പാത്രം വെച്ചിട്ട് അതിലാണ് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ അതൊക്കെ അവർ ആകെ ചിക്കി കളിച്ച് ആകെ നാശാക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ വെച്ച് കൊടുക്കൽ. പിന്നെ വെള്ളം ഒരു കപ്പിൽ ഇതിൻ്റെ മുകളിൽ കൊളുത്തിയിട്ട് കൊടുക്കും. അപ്പോൾ അതവർ വേണ്ടപ്പോൾ വന്ന് കുടിച്ചോളും. പിന്നെ കാഷ്ടങ്ങളൊക്കെ വീഴാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു ഷീറ്റ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതൊക്കെ അതിലേക്ക് താഴത്തേക്ക് വീണ് നമ്മൾ കുറച്ച് കുമ്മായോ അല്ലെങ്കിൽ കുറച്ച് വെണ്ണീറോ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല വളമായിട്ട് കിട്ടും നമുക്ക്. ഞാൻ പച്ചക്കറിക്കൊക്കെ ഈ വളം തന്നെയാണ് ഉപയോഗിക്കൽ. പിന്നെ അങ്ങനെ പുറത്തുനിന്ന് വളമൊന്നും വാങ്ങിക്കലില്ല. അപ്പം ഇത് രണ്ട് കൂടാണ്. ഒരു വലിയ കൂട് പാർട്ടീഷൻ ചെയ്തിട്ട് രണ്ട് കൂടാക്കിയിട്ടുണ്ട്. കുറേ കോഴികളുണ്ടായിരുന്നു, ഇപ്പോൾ കോഴി കുറവാണ്. നമ്മളെങ്ങോട്ടെങ്കിലൊക്കെ പോവുകയാണെങ്കിലൊക്കെ കുറച്ച് ഭക്ഷണമൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഇതേപോലെ ഒരു പെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ മുട്ട അതിൽ കയറിയിട്ടോളും അവർ.
ഇതിപ്പോൾ ഞാൻ കൂടൊക്കെ വൃത്തിയാക്കിയതാണ്. അപ്പോൾ ഒരാളവിടെ വെള്ളം കുടിക്കാൻ വന്നിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് എന്തോ ഒരു സംശയമായിട്ടാണ് നിൽക്കുന്നത്, പേടിച്ചിട്ട് എന്തോ ചെയ്യാൻ പോവുകയാണോ എന്നുള്ള. ഇപ്പോൾ വേനൽക്കാലമാണ്, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം നമ്മൾ വെച്ച് കൊടുക്കണം. ഇതുകൊണ്ട് അടച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ആരും കയറില്ല. ഭക്ഷണം വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് അതങ്ങോട്ട് ലോക്ക് ചെയ്താൽ മതി. അപ്പോൾ സ്ഥലമില്ല എന്ന് പറയുന്നത് അവരൊക്കെ ഇതേപോലെ ഒരു കൂട് വെച്ചാൽ മതി. കുറച്ച് സ്ഥലത്ത്. ഈ കൂട് ഇത്തിരി വലിയ കൂടാണ്, ഇത്ര വലിയ കൂട് വേണ്ട. ഒരു 5-8 കോഴീനൊക്കെ വളർത്താൻ ചെറിയ കൂട് വെച്ചിട്ട് അതിൻ്റെ പുറത്തു കൂടെ ഇതേപോലെ ഒരു നെറ്റ് അടിച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ 3 ഭാഗത്ത് നെറ്റാണ്, ബാക്ക് ഭാഗം ഒരു ചുമരാണ്, പിന്നെ മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട് മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു നാടൻ മുട്ടയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും എവിടെ ചോദിച്ചാലും കിട്ടില്ല അപ്പം നാടൻ മുട്ട. അപ്പോൾ കുറച്ച് കോഴികളെ നമ്മൾ തന്നെ വളർത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മുട്ടയ്ക്ക് നടക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളെ വീട്ടിലുള്ള ഭക്ഷണത്തിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇവർ കഴിച്ചോളും. ചോറും പച്ചക്കറിയുടെ വേസ്റ്റും എല്ലാതും ഇവർ കഴിക്കും. അപ്പോൾ അത് കൊണ്ട് കളഞ്ഞിട്ട് അതിൻ്റെ ഒരു ശല്യം വേണ്ട. പുറത്തിട്ടുണ്ടെങ്കിൽ പെരിച്ചാഴി അതൊക്കെ അങ്ങോട്ട് നിറയും. ഈ കോഴിയാണ് ഇവിടുത്തെ ലീഡർ. നല്ല ദാഹമുണ്ട്, വെള്ളം ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുവോളൂ എപ്പോഴും. ഇവരധികം അങ്ങനെ പൊരുത്തായി കിടക്കുകയൊന്നുമില്ല, പനിച്ച് കിടക്കില്ല. പല സ്ഥലത്തും പല പോലെയാണ് പറയുക. ഞങ്ങൾ പനിച്ച് കിടക്കുക എന്ന് പറയും. മുട്ടിട്ട് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം അവർ കിടക്കുമല്ലോ, അങ്ങനെ കിടക്കുകയൊന്നുമില്ല. ഒരു 2 ദിവസം 3 ദിവസം കിടന്ന് വീണ്ടും അവരങ്ങോട്ട് ഇറങ്ങി നടക്കും. ഇവരൊരു 5-6 വർഷം, ആറല്ല 6-7 വർഷമായിട്ടുള്ള കോഴികളാണ്. അപ്പോൾ ഇവരെന്നെ ഒഴിവാക്കിയിട്ട് ഇനി കുറച്ച് ചെറിയ കോഴിക്കുട്ടികളെ വാങ്ങണം. ഇവരെ ഒഴിവാക്കാനും ഒരു മടിയാണ്, ഭയങ്കര സ്നേഹം അവർക്ക്.
പിന്നെ കുറച്ച് മാന്തി അവരെപ്പോഴും ഇങ്ങനെ ചിക്കി കളിച്ചുകൊണ്ടിരിക്കുമല്ലോ, അതിനുള്ള സ്ഥലമുണ്ട് ഇതിൻ്റെ അടിയിൽ തന്നെയായിട്ട് മണ്ണ്. അപ്പോൾ അവിടെ അങ്ങനെ മാന്താനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പുറത്തേക്ക് വിട്ടാൽ പട്ടി പിടിക്കും. അപ്പോൾ നമ്മൾ നോക്കി നിൽക്കണം. ഒരു ദിവസം എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ നിന്ന് തന്നെ ഒന്ന് പിടിച്ചുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഇതിൻ്റെ കാഷ്ടങ്ങളൊക്കെ നല്ല വളമാണ്. വെണ്ണീറും പിന്നെ കുറച്ച് കുമ്മായമൊക്കെ കൂട്ടിയിട്ടുള്ള ഇതാണ്. അപ്പോൾ അതാണ് ഞാൻ പച്ചക്കറിക്കൊക്കെ ഇടൽ. Thank you.